ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൊച്ചു വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ടൺ ടൺ ടൺ. ടൺ ടൺ.
എന്ത് തേങ്ങ കാണിക്കുന്നു?
കൊച്ചു സ്കൂളിലോട്ട് വന്നിരിക്കുകയാണ് വന്നിരിക്കുകയാണ് വേണ്ട വന്നിരിക്കുകയാണ്.
എന്നാ
കൊച്ചിനെ പൊട്ടിക്കാനായിട്ട് ഇങ്ങനെ മേടിച്ച് വെച്ചിട്ടുണ്ട്.
നേരത്തെ വെച്ചിട്ടുണ്ട്.
വേണ്ട, സ്കൂളിലോട്ട് വന്നു.
അതിന്റെ
വന്ന വഴി തന്നെ എൻ്റെ കൊച്ചിൻ്റെ ജോലിയാണ്. അത് പൊട്ടിച്ചതാണ് ഞങ്ങൾ. അത് മാത്രം പൊട്ടിച്ച്. ചെരുപ്പ് പൊട്ടിക്കാൻ ഇഷ്ടമുള്ള എൻ്റെ കൊച്ചാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ വെച്ചത്.
കവർ മാത്രല്ല, കറ കുറ്റി പൊട്ടിക്കാൻ എനിക്കറിയാം.
എന്താ?
കറ കുറ്റി നോക്കി പൊട്ടിക്കാൻ അറിയാം.
ആ കത്രികയായിട്ട് ഒരാൾ വന്നേക്കണം.
ഇല്ല,
ഇപ്പോഴാണ് കത്രികയായിട്ട് വന്നേക്കണം. കൊച്ചിന് ഇവിടെ കൊച്ചിന് സ്വന്തമായ ഒരു ബ്ലേഡ് ഉള്ളപ്പോഴാണ്.
അതെ, കത്രിക.
എന്താ വേറെ ആർക്കും സ്വന്തമായിട്ട് ബ്ലേഡ് ഉണ്ടാവത്തില്ല?
വേറെ ആർക്ക് നിൻ്റെ ബ്ലേഡ് ഞങ്ങൾ എടുക്കും. എന്നിട്ടടി.
എന്നാ ആ ഓർഡർ ചെയ്താൽ നമുക്കറിയത്തില്ല. എന്നാ സാധനം പാനല്ലേ?
ആ അതെൻ്റെ പാൻറ്റ്
നമുക്ക് അമ്മയുടെ പാൻറ് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
പൊട്ടിക്ക്. ത്രീ ഫോർത്ത് പാൻറ്റാണ്. അടിയിൽ ഇച്ചിരി നെറ്റും വലയൊക്കെ ഉള്ള പോലത്തെ സൈസ് കാനമാണ്.
ഒന്ന് ഒന്ന് പറഞ്ഞേ.
എന്തൊക്കെയോ ഒരു ഇത്. ആ അതന്നെ.
ആ, ഇതെനിക്ക് എനിക്കിടാലോ.
ഞാനൊന്ന് കൊണ്ടേക്കാം.
അത് കാണിക്കടി, കൊണ്ട എൻ്റെ പാൻറ് കാണിക്കില്ല. കൊണ്ട ഗേസ്. അയ്യോ, അവൻ്റെ തലേണ പാൻറ്. ആ കണ്ട പോക്കറ്റൊക്കെ ഉള്ള നല്ല അടിപൊളി പാൻറ്. ഇവിടെ ഇങ്ങനെ വരും. കണ്ട,
അയ്യോ,
അടിയിൽ വരുന്ന പാൻറ്റാണിത്. അടിയിൽ
രാ- രാത്രി ഇട്ടോണ്ട് കിടക്കാൻ നല്ല സുഖം.
അടിയിൽ വരുന്നതല്ലേ പാൻറ് പിന്നെ മേളിലാണോ മറ്റേ?
കാറ്റൊക്കെ നല്ലോലെ കേറും അടിയില്.
കാറ്റൊക്കെ അടിയിൽ നന്നായിട്ട് കയറും. നീ അങ്ങനെ ഇടണ്ട.
ബ്ലൗസോ?
ആ എന്തോ
കടലിന്റെ മേലെ.
അയ്യേ,
നീയല്ലേ പറഞ്ഞു ബുക്ക് ചെയ്തത്? എന്നിട്ട് അയ്യന്നാ ഞാൻ കൊല്ലും.
ആ അല്ല, ഞാൻ ഇങ്ങനെ
നീ പറഞ്ഞു നിന്റെ അടുത്ത് ചോദിച്ചാൽ അത് നല്ല ഭംഗിയുണ്ടാവോടി എന്ന് വെച്ച്
അതല്ല, പെട്ടെന്ന് ഇങ്ങനെ കാണുമ്പോ എന്താ പോലെ തോന്നി. ആ
കൊല്ലോട്ടെ തന്നെ ഞാൻ.
അയ്യേ,
ആ അവള് പറഞ്ഞിട്ടാണ് ഞാൻ ബുക്ക് ചെയ്തത്.
പെട്ടെന്ന് കാണുമ്പോ തോന്നും ഇട്ടാലല്ലേ അറിയത്തുള്ളൂ ഉണ്ടെന്ന്. പാടുന്നുണ്ട്. ഡ്രസ്സൊക്കെ കൊള്ളാലോ. കവർ ഇഷ്ടം പോലെ. ഇതെനിക്ക് വേണേ, കൊള്ളാം, കാണാൻ നല്ല ഭംഗിയുണ്ട്.
എന്തോ അത്?
എന്താന്ന് എനിക്കറിയത്തില്ല.
അതെനിക്ക് വേണം.
അമ്മ ഇതെനിക്ക് വേണേ. ആ എനിക്ക് വേണത്.
അതെന്തുട്ടാന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ ബ്രഷ്, എൻ്റെ മേക്കപ്പ് സാധനങ്ങൾ വെച്ച് ഈ വല്ലയിടത്തൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാനുള്ളത്, പിന്നെ ഫേസ് വാഷ് അങ്ങനെ വെക്കുന്നത്.
ആ നല്ല രസമുണ്ടമ്മ.
മൂന്ന് ബാഗുണ്ട്. മൂ ഒരെണ്ണം നിനക്ക്, രണ്ടെണ്ണം എനിക്ക്.
അത് ആ എനിക്ക് അങ്ങനെ ബ്രഷ് ഒന്നും വേണ്ട. എനിക്ക് എൻ്റെ സാധനം വെക്കണം.
ഞാൻ പല്ല് തേക്കാറില്ല, എനിക്ക് എന്തിനാ പ്രശ്നം?
ഡ്രോയിങ് പോവാൻ വേണ്ട. ഞാൻ പല്ലേക്കാൻ എന്നോട് നേരം വിളിപ്പിക്കരുത്. എവിടെ ഇതിൻ്റെ ഇത്?
ആ അതന്നെ.
അമ്മ ഇന്ന് എട്ട് മണിക്ക്, എട്ട് മണി അല്ലെങ്കിൽ ഒമ്പത് മണി വാട്സപ്പ് ഫോൺ ചാർജ് ആയിരിക്കണം. ടേൺ ഓൺ ഷോ കാണിച്ച. ആ ഞാൻ മൂന്ന് തൊട്ടൊന്നുള്ളൂ.
അതിൻ്റെ ഉള്ളിൽ ഉള്ളിലായിട്ട് ഇങ്ങനെ വെക്കും.
ഈ ബാഗ് എനിക്ക് ചെറുത് കമ്മ എടുത്തു.
അയ്യോ ചെറുതാ കുറച്ചുകൂടി ക്യൂട്ട്. ആ ഇത് നമുക്ക്
വേണ്ട, ചെറുത് രണ്ടെണ്ണം എൻ്റെയാണ്, വലുത് നീ എടുത്തോ.
പറ്റത്തില്ല, എനിക്കിത് മതി. ഇതൊക്കെ കൊള്ളാം, ഇത്രയൊക്കെ കൊള്ളാവുന്നതാണ്. ഇനിയുണ്ടല്ലോ. ഇത് ഇത് ബാക്കി
അത് ഞങ്ങളുടെ ഉണ്ടോ, എൻ്റെയും വിഷ്ണുവിൻ്റെയും.
നമുക്കൊന്നുമില്ല.
നിങ്ങൾക്ക് ഓൾറെഡി ഉണ്ട്.
അറിയാ പയ്യൊക്കെ കീറടി.
ചെട്ടിയോ
ചട്ടി
ജട്ടി എനിക്കും വിഷ്ണുവിനും ജട്ടി ഒരേപോലെ.
ഇത്രയും വലിയ ചട്ടിയോ?
അതാണ് ഇത്രയും വലിയ ജട്ടി.
ഇത് ദിനോസറിന്റെ കുഞ്ഞാണ്
എടാ ഞാൻ വലുതല്ലേ, അതുകൊണ്ടാണ്ടാ വലിയ ജട്ടിയൊക്കെ ഇടണേ.
ചേച്ചി. എന്നാ പിന്നെ വണ്ടിയുടെ ടയർ സെറ്റ് ചെയ്ത് തന്നാ പോരെ?
ഇല്ല
ടയർ കടയിൽ
എന്തിനീ ജട്ടിയാ?
ഇല്ല, സുമ സുമ ഇല്ല, സിനിമയ്ക്കകത്ത് സുമ ഇടുന്ന
കയറി പോയിട്ട് ആ ടയറിന്റെ ട്യൂബ് എടുത്ത് തന്നാ പോരെ ചേച്ചിക്ക്? എന്ത്
എന്തൊരു ഗുണാപ്പ സാധനം.
Travelling bag,
ഒന്ന് പൊട്ടിച്ച് കാണിക്കടാ. കഴിഞ്ഞ് ഇതാണ് എൻ്റെ കൊച്ചിനെ കേട്ടാ. ഇവിടെ കോലം കണ്ടാ എല്ലാം പൊട്ടിച്ച് ഇങ്ങനെ അങ്ങാടി ഇടും. എന്നിട്ട് അവൾക്കടെ കഴിഞ്ഞു പറയും.
വിശാലെ.
travelling bag.
ഞാൻ പറഞ്ഞ സാധനമൊന്നും പറഞ്ഞില്ലല്ലോ.
ഈ പറഞ്ഞ സ്ഥാനം വെറും.
ആ പർസ് മാത്രമേ ഉള്ളൂ.
ആ ഇതാവശ്യമുണ്ട് എന്തായാലും.
ആ നിങ്ങൾക്ക് ചുമന്ന ബാഗുണ്ട്, ഞങ്ങൾക്കില്ല.
അല്ലെങ്കിൽ പിന്നെ നിന്റെ ബാഗ് ഒഴിവാക്കണ്ടേ?
നിന്റെ ബാഗ് ഒഴിവാക്കണ്ടേ നീല?
അതെ.
പറ്റത്തില്ല.
അപ്പം അതുകൊണ്ട് ഞങ്ങൾക്കൊരു ബാഗ്
എനിക്കൊന്നും വന്നില്ല, എൻ്റെ സാധനമൊന്നും വന്നില്ല. എല്ലാം അച്ഛമ്മയ്ക്കാ വന്നേക്കുന്നത്. എന്റെ കാശുണ്ട്.
ഏ അപ്പൊ ആ ചുമപ്പോ
ബനിയൻ.
ഇതോ ഇതാ അമ്മക്ക്,
അയ്യേ, ഇത് പറഞ്ഞ ബനിയൻ
അമ്മയല്ലേ ഓർഡർ അമ്മക്ക്.
ഇത്രേ ഉള്ളൂ.
ഇഷ്ടപ്പെട്ടില്ല.
ഇത്രയേ ഉള്ളൂ.
നൈസായിട്ട് നൈസായിട്ട് തേച്ച്
വേണോ ഗൈസ്? ഇത്രയേ ഉള്ളൂ.
വേണോ ഗേസ്? ഇത്രേ ഉള്ളൂ.
ചുമ്മാ അടങ്ങിയേറിയടി.
ആ
എടാ വിഷ്ണുവിന്റെ പാ നിക്ക, വിഷ്ണു നിക്കണം. വിഷ്ണുവിന്റെ ചെരുപ്പണ്ടാ നീ?
എനിക്കൊന്നും വേണ്ട, എനിക്ക് ഞാൻ പറഞ്ഞ സാധനമൊന്നും
എടി എന്റെ ചെരുപ്പ് നോക്ക്, കിണ്ണം കാച്ചി
അതെ,
വന്നില്ല.
ചെരുപ്പാ നോക്ക.
ഓണത്തിന് മാവേലി വരുന്നെന്ന് പറഞ്ഞ് മാവേലിയുടെ ചെരുപ്പ് അങ്ങ് ഓർഡർ ചെയ്തങ്ങ് വരുത്തിച്ച്. മാവേലി നാട്
നാടുവാണിടും കാലം
ഞാൻ പറഞ്ഞ സാധനമൊന്നും
മാവേ. പക്ഷെ ഇതിൽ ഇത്തിരി മാറ്റമുണ്ട്.
മനുഷ്യരെല്ലാരും
മാവേലിക്ക് ഫ്രണ്ടില്,
ഞാൻ വിശക്കണേ.
എന്റെ കൊച്ചിന് എന്താ വേണ്ടേ?
മാവേലിക്കേ
ചോറ് വേണോ?
മാവേലിക്ക് മാവേലി
ഇതിലൊരൊറ്റ മാറ്റമേ ഉള്ളൂ. മാവേലിക്ക് ഫ്രണ്ടിൽ ഇതേ ഉള്ളൂ, ഈ വള്ളിയില്ല. അവൻ ഈ വള്ളിയും കൂടെ അസ്താ പിടിപ്പിച്ച് മാത്രം.
അതെന്താണ് കാരണം പറ.
ഏ
അതെന്താണ് അവൻ മാവേലി ഇപ്പൊ ഫ്രീക്കനായി, അടിയിൽ വള്ളി വേണമെന്നായി.
അതെ, എത്ര വർഷം? ഇരു രണ്ടായിരത്തി ഇരുപത്തഞ്ചായി. മാവേലിക്ക് ട്രെൻഡിങ്ങും കാര്യങ്ങളൊക്കെ മാവേലിക്കും ആവാം.
പറഞ്ഞു
ആ പാതാളത്തിന് ഇവന് അച്ഛൻ വന്ന് പറയും മാവേലി ഇതൊക്കെ ഫാഷൻ എന്ന് പറയും.
അച്ഛമ്മ അച്ഛമ്മയുടെ നന്ദയ്ക്ക് വിളിക്കണം കേട്ടോ.
എടാ നീ മൈലാഞ്ചിട്ട് കാണിച്ച്
മൈലാഞ്ചി കൊഞ്ചുള്ള ഈ
താമരപ്പൂ.
താമരപ്പൊന്നും കാണില്ല.
വീട്ടിൽ തമ്മിൽ തമ്മിൽ കാണുന്നേരം.
എല്ലാരും ഓരോന്ന് കാണിക്കുന്നു. ഇങ്ങ കൊണ്ടുവാ, ഇങ്ങ കൊണ്ടുവാ. ഞാൻ കാണിച്ചേക്കാം.
ചേട്ടിയാണോ?
എന്റെ ഫോൺ, എന്റെ ഫോൺ ഞാൻ കവർ മേടിച്ചല്ലേ കാണിച്ചോളൂ.
നിന്റെ ആ
കാണാനില്ലയോ?
കണ്ടാ എൻ്റെ ഫോട്ടോ,
ഞാൻ ഇപ്പൊ ഒന്ന് കാണിച്ചുതരാം. ഡി പി കേട്ടോ, അങ്ങനുണ്ട്.
കണ്ടാ എൻ്റെ ഫോട്ടോ, ഞാൻ ഞാൻ പണ്ട് ഉണ്ടായ ഫോട്ടോ ഉണ്ടാ.
ഏണ്ട് ഇനിയിപ്പോ കണ്ടോ? കണ്ടോ? ഏ ഏണ്ട്
ഇതല്ലടാ
യേ എന്നാ കിണ്ണാടാ.
തീരല്ലയോ? ഇത്ര ഉള്ളു എനിക്ക് കാണിക്കോളാം. ഇനി എന്തിനാ കാണിക്കും?
എൻ്റെ ഉടുപ്പ് കീറണത് കണ്ടാ? എനിക്ക് വേറെ മേടിച്ചു തരുമോ ഉടുപ്പ് കീറിയാല്?
ഇല്ല, എൻ്റെ പൈസ ഒന്നുമില്ല.
തെണ്ടി,
വേണമെങ്കിൽ പോയി മേടിക്കും.
നിന്റെ കയ്യിലുണ്ടല്ലോ പൈസ.
പറ്റത്തില്ല, തരത്തില്ല.
അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ സ്കൂളിലോട്ട് വന്നിട്ടുള്ള.
എനിക്ക് ഞാൻ പറഞ്ഞ സാധനമൊന്നും തന്നെ വാങ്ങിയില്ല.
എന്റെ കൊച്ചിന് ചിക്കൻ വറുത്തയുണ്ട്. കിണ്ണ കാണാം.
അപ്പൊ എനിക്ക് പോലെ ആ കേട്ടാലറിയാം ഉമ്മച്ചി അത് എന്ത് കഴിക്കാൻ.
ചോദിച്ചോ വിശാലക മാട്ടടിയാണ്. ചിക്കൻ വറുത്തയുണ്ട്, ചോറുണ്ട്, ചിക്കൻ കറിയുണ്ട്.
എടാ കാ കാശിന് കൊള്ളത്തില്ല.
എന്നിട്ടല്ലേ നീ മണങ്ങ മണങ്ങ അടിച്ചത്? എന്നിട്ട് നീ പറഞ്ഞത്
മണം മണമെന്നും അടിച്ചില്ല, അടിച്ചത് മാത്രമേ ഉള്ളൂ. പാത്രം കഴുകി ഞാൻ വെച്ചിട്ടുണ്ട്.
എടാ മാട്ട അടി അടിച്ചിട്ട് ഇമ്മാതിരി ഇമ്മാതിരി.
എടാ ഞാനത് എന്ത് ചെയ്ത് ഞാൻ എന്ത് ചെയ്ത് അത് മൊത്തം കഴിച്ച് എന്നിട്ട് കഴുകി
നീ എന്ത് ചെയ്ത്? എടാ
അതാ
ഈ വട്ടം ഓണത്തിന് തെച്ചിക്കോട്ട് രാമചന്ദ്രൻ വരണം.
വെച്ചു പാത്രം. കേട്ടോ, ഒരു ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത ഇത്രയും കവറാ.
ഞാൻ സാധനമൊന്നും
ഇവര് ഒരു ന്യായമായിട്ടുള്ളൊരു കാര്യം ചെയ്യണം.
ഞാൻ എന്റെ മുഖത്ത് വെച്ച് പോകുന്നു.
എന്താ ഇപ്പൊ ഓർഡർ ചെയ്തേ? ഇങ്ങനത്തെ കവറിലാക്കി ഇവർ ചെയ്യുവാണെങ്കിൽ ഇത്രയും കവർ വരുമോ? ഫ്ലിപ്കാർട്ടുകാർക്കെതിരെ ഉള്ളൊരു ന്യായമായിട്ടുള്ളൊരു കാര്യമാണ് പറയുന്നത്.
അതെ,
ഇപ്പൊ ബാഗ് ഇങ്ങനെ കഷ്ടപ്പെട്ട് ഓർഡർ ചെയ്യേണ്ടി വരുമോ ഗൈസ്?
ഇല്ല.
വരുമോ? ഇല്ല. ഈ ബാഗ് അങ്ങനെ ഇരിക്കട്ടെ. ഇതേപോലത്തെ ക്യൂട്ടായിട്ടുള്ള ഇത്രയും കവർ ഇത് ആർക്ക് കൊടുക്കും? അമ്പത് രൂപ കൊടുത്തിട്ട് അരുമ കർമ്മ ചേച്ചിക്ക് കൊടുക്കും.
അരിമക്കർമ്മയോ?
ഇല്ല, ആർക്കോ കൊടുക്കും.
എടാ എടാ മൊണ്ണ പിടിച്ചോനെ, കരി കരികർമ്മ.
എടാ ഇത് അവർക്ക് കൊടുക്കും. ഇതിന്റെ ആവശ്യമുണ്ടോ?
എടാ ഇത് കരികർമ്മ സേനക്കാ കൊടുക്കണ്ടേ?
ഇത് ആർക്കേലും കൊടുക്കട്ടെ. ഞാൻ എന്നാ പറയാനാ?
നിങ്ങളുടെ വീട്ടിൽ വരാറില്ലയോ കരികർമ്മ സേന?
എന്നിട്ട് സേന അരി
കരികർമ്മ മറ്റേ പച്ചക്കോട്ടൊക്കെ ഇട്ട് പച്ച പാവാടയൊക്കെ ഇട്ട് ഇതുവഴി വരുന്നത്.
പച്ചക്കോട്ടൊക്കെ ഇട്ട്
അമ്മ
വിശക്കണമേ വിശക്കണം. ഞങ്ങളുടെ ഇത് കാണിച്ചു തരാട്ടോ. ഇപ്പൊ ഇത്രയും കവറുകള് രണ്ട്
ഇതല്ല ഹരിത കർമ്മ സേനയ്ക്ക് കൊടുക്കാൻ വേണ്ടിട്ട് പേപ്പർ കവറൊക്കെ എടുത്തിട്ടേക്കുവാ. ഇത് അവരെടുത്ത് വീണ്ടും
ഫ്ലിപ്കാർട്ടിലെ സാധനങ്ങൾ പെട്ടികൾ മൊത്തം.
പെട്ടികൾ അവർ കൊണ്ടുപോകത്തില്ല, കവറുകൾ മാത്രം കൊണ്ടുപോകത്തില്ല. ഇവിടെ പാവാടയൊക്കെ വേറെ പോകും.
അങ്ങനെ ഞങ്ങളുടെ വീഡിയോ അവസാനിച്ചിരിക്കുന്നു.